ജനുവരി പതിനാലിന് ഷാർജ സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ വെച്ച് U A ഇയിലെ തൃശൂർക്കാരുടെ ക്രിക്കറ്റ് ടൂർണമെന്റ് നടന്നു. പതിനാറ് ടീമുകൾ പങ്കെടുത്ത ടി എസ് എൽ സീസൺ മൂന്ന് ടൂർണമെന്റിൽ കൊടുങ്ങല്ലൂർ കിങ്സ് ജേതാക്കളായി. ഹംറ ട്രിപ്പ് എടക്കഴിയൂർ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. ഹംറ ട്രിപ്പ് എടക്കഴിയൂർ ടീമിന്റെ ഷജാർ ടൂർണമെന്റിലെ മൂല്യമുള്ള താരമായപ്പോൾ സിവ സ്ട്രൈക്കേഴ്സിലെ ഷമ്മാസ് മികച്ച ബാറ്റ്സ്മാൻ ആയും തെരഞ്ഞെടുക്കപ്പെട്ടു. കൊടുങ്ങല്ലൂർ കിങ്സിലെ റിഫാസ് ആണ് മികച്ച ബോളർ. കൊടുങ്ങല്ലൂർ കിങ്സിലെ റഫിൻ പുതിയകാവ് മികച്ച ഫീൽഡറുമായും തിരഞ്ഞെടുക്കപ്പെട്ടു. Migration link poverty fair play അവാർഡും കരസ്ഥമാക്കി. ടി എസ് എൽ സീസൺ മൂന്ന് കൺവീനർ ഇസ്മായിൽ പുടിയിൽ നിന്നും വിജയികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. ഇസ്മായിൽ വെൺമേനാട്, രൂപേഷ് രവി, ഷാഹുൽ ഹമീദ് കാക്കശ്ശേരി, ബക്കർ തളി, സുഹൈൽ, ജിയാസ്, കണ്ണൻ, മണികണ്ഠൻ, സലീം പെരിഞ്ഞനം, സിറാജ്, രജിൻ എന്നിവർ ആണ് ടൂർണമെന്റിന് നേതൃത്വം കൊടുത്തത്.